Border Gavaskar ട്രോഫിയിലെ ഗാബ ടെസ്റ്റിന്റെ അവസാന ദിവസം ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ വന്ന രണ്ട് പോസ്റ്റുകൾക്ക് പിന്നാലെയായിരുന്നു. ഇന്ത്യയിലെ പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റുകളായ ഗൗരവ് ഗുപ്ത, വിജയ് ടാഗോർ എന്നിവരുടെ എക്സ് പോസ്റ്റുകളായിരുന്നു അത്. വിജയ് വലിയൊരു പ്രഖ്യാപനം വരാനിരിക്കുന്നു എന്ന് എഴുതിയപ്പോൾ ഗൗരവിന്റെ പോസ്റ്റ് ആ പ്രഖ്യാപനം ഒരു വിരമിക്കലായിരിക്കുമെന്ന സൂചന നൽകുകയും ചെയ്തു. കമന്റുകളിലും ചർച്ചകളിലും രോഹിത് ശർമ്മയുടെ പേരുൾപ്പെടെ നിറഞ്ഞെങ്കിലും ആ പ്രഖ്യാപനം വന്നത് ക്രിക്കറ്റ് സയന്റിസ്റ്റ് എന്ന വിളിപ്പേരുള്ള ആർ അശ്വിനിൽ നിന്നുമായിരുന്നു. ക്രിക്കറ്റ് സയന്റിസ്റ്റ് എന്ന പേര് ആർ അശ്വിന് വെറുതെ ലഭിച്ചതായിരുന്നില്ല. സ്പിൻ ബൗളിംഗ് എന്ന കല അനുകരിക്കുന്ന ഓഫ് സ്പിന്നർ അശ്വിൻ ഫ്ലൈറ്റും ഡ്രിഫ്റ്റും ടേണും ഇന്റലിജൻസും ഉപയോഗിച്ച് ബാറ്ററെ കീഴ്പ്പെടുത്തുന്നത് കൊണ്ട് ലഭിച്ചതാണ്. ബുദ്ധിപരമായി പന്തെറിയുന്ന അശ്വിൻ ഇന്ത്യൻ പിച്ചുകളിൽ കൂടുതൽ അപകടകാരിയായിരുന്നു. കളിയെക്കുറിച്ച് അസാമാന്യ ധാരണയായിരുന്നു ഈ തമിഴ്നാട്ടുകാരന്. എതിരാളിയുടെ നീക്കങ്ങളെ കണക്കുകൂട്ടി പന്തേറിൽ പലവിധ വ്യത്യാസങ്ങളും വരുത്തും. ആക്ഷനും വേഗവും ഗതിയും ഞൊടിയിടയിൽ മാറും. ഇടങ്കൈ ബാറ്റർമാർ പ്രത്യേകിച്ചും അശ്വിന്റെ ഈ വൈവിധ്യങ്ങളെ ഭയന്നു. നൂറ്റി ആറ് ടെസ്റ്റിൽ അഞ്ഞൂറ്റി മുപ്പത്തേഴ് വിക്കറ്റുമായാണ് അശ്വിന്റെ മടക്കം. അനിൽ കുംബ്ലെ കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച വിക്കറ്റ് വേട്ടക്കാരനാണ്. അഞ്ച് വിക്കറ്റ് നേട്ടം മുപ്പത്തേഴ് തവണ കുറിച്ചു. ഏകദിനത്തിൽ നൂറ്റി അൻപത്തി ആറ് വിക്കറ്റും ട്വന്റി ട്വന്റിയിൽ എഴുപത്തിരണ്ട് വിക്കറ്റും നേടി. ബാറ്റിങ്ങിലും കരുത്ത് തെളിയിച്ചു. ദീർഘകാലം ടെസ്റ്റ് ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തുടർന്നത് അതിന് അടിവരയിടുന്നു. ഇപ്പോഴും മൂന്നാം റാങ്കിലുണ്ട്. ഇന്ത്യ പ്രതിസന്ധിയിലാകുമ്പോഴെല്ലാം ബാറ്റ് കൊണ്ട് അവതരിച്ചിട്ടുണ്ട്. നൂറ്റിയാറ് ടെസ്റ്റിൽ ആറ് സെഞ്ചുറി ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ്റി മൂന്ന് റൺ അടിച്ചിട്ടുണ്ട്. ഏകദിനത്തിൽ ഒരു ഫിഫ്റ്റിയുമുണ്ട്. പ്രസിദ്ധമായ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഗാബ ടെസ്റ്റിന് മുന്നോടിയായുള്ള സിഡ്നി ടെസ്റ്റിൽ ഹനുമാ വിഹാരിക്കൊപ്പം ചേർന്ന് ചെറുത്തുനിന്നത് ക്രിക്കറ്റ് ആരാധകർ അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. ബാറ്ററായി തുടങ്ങിയ ചെറുപ്പക്കാരൻ പിന്നെ പന്തുകൊണ്ട് ഇന്ദ്രജാലം കാട്ടുകയായിരുന്നു. കുംബ്ലെയും ഹർഭജനും കളം വിട്ടതിനു ശേഷമുള്ള വിടവിലായിരുന്നു അശ്വിന്റെ സ്ഥാനം. രണ്ടായിരത്തി പതിനൊന്നിൽ വെസ്റ്റ് ഇൻഡീസിനെതിരായ അരങ്ങേറ്റം ഒൻപത് വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ടായിരുന്നു. ആദ്യ പതിനാറ് ടെസ്റ്റിൽ ഒൻപത് അഞ്ച് വിക്കറ്റ് നേട്ടം. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷങ്ങളിലായി നടന്ന ന്യൂസിലാൻഡുമായുള്ള മൂന്ന് മത്സര പരമ്പരയിൽ ഇരുപത്തിയേഴ് വിക്കറ്റാണ് വീഴ്ത്തിയത്. വേഗത്തിൽ മുന്നൂറ് വിക്കറ്റ് നേടി റെക്കോർഡുമിട്ടു. ചെന്നൈ നഗരത്തിനടുത്ത് മാമ്പലത്തെ തെരുവുകളിൽ നിന്ന് ടെന്നീസ് പന്തുമായാണ് അശ്വിന്റെ തുടക്കം. ഇന്ത്യൻ പിച്ചുകളിൽ അശ്വിനെ വെല്ലാൻ ഒരു ബാറ്ററും ഉണ്ടായില്ല. കാരം പന്തുകളും ആമ്പന്തുകളുമായിരുന്നു ആയുധങ്ങൾ. ഓഫ് ബ്രേക്കുകളിൽ അസാമാന്യമായ നിയന്ത്രണവും ഉണ്ടായിരുന്നു. കളിയുടെ ഓരോ ഘട്ടത്തിലും എതിരാളികളെ വീഴ്ത്താനുള്ള പ്ലാൻ എ മുതൽ പ്ലാൻ ഡി വരെയെങ്കിലും അശ്വിന്റെ തലയിലുണ്ടാകുമെന്നാണ് പൊതുവെ പറയാറുള്ളത്. സമയമായെന്ന വിശ്വാസത്താൽ വിരമിക്കലിന് തയ്യാറാകുമ്പോഴും അശ്വിനിലെ ക്രിക്കറ്റർ പുതിയ റോളുകളിൽ അവതരിച്ചേക്കാം.